മലയാറ്റൂരിലെ യുവതിയുടെ ദാരുണമായ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പത്തൊൻപതുകാരിയായ ചിത്രപ്രിയയുടെ മരണം മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആസൂത്രിത കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയയെ തന്റെ വഴിയിൽ നിന്ന് നീക്കം ചെയ്യാൻ പ്രതി അലൻ മാസങ്ങളായി പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഏറെ ക്രൂരമായ രീതിയിലാണ് കൊലപാതകം നടപ്പിലാക്കിയത്. ഒരിക്കൽ പരാജയപ്പെട്ട കൊലപാതക ശ്രമം വീണ്ടും ആവർത്തിക്കുകയായിരുന്നു പ്രതി ചെയ്തത്. ചിത്രപ്രിയയെ കാലടി പാലത്തിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാനായിരുന്നു അലൻ ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അന്നത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. ആദ്യ ശ്രമം പരാജയപ്പെട്ടതോടെ കൂടുതൽ ക്രൂരമായ മറ്റൊരു മാർഗം പ്രതി തിരഞ്ഞെടുക്കുകയായിരുന്നു. മലയാറ്റൂരിലെ വിജനമായ സ്ഥലത്തേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയാണ് അലൻ തന്റെ പദ്ധതി നടപ്പിലാക്കിയത്. കൃത്യം നടത്തുന്നതിനായി ഇരുപത്തിരണ്ട് കിലോയോളം ഭാരമുള്ള കല്ലാണ് അലൻ ഉപയോഗിച്ചത്. ചിത്രപ്രിയയുടെ തലയിലേക്ക് ഈ കൂറ്റൻ കല്ല് വലിച്ചെറിഞ്ഞ് മരണം ഉറപ്പാക്കുകയായിരുന്നു എന്ന് തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ചിത്രപ്രിയയ്ക്ക് പ്രതിരോധിക്കാൻ പോലും സാധിച്ചില്ല. തലയ്ക്ക് കല്ലുകൊണ്ട് അടിയേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പ്രാഥമികമായി സൂചിപ്പിച്ചിരുന്നു. കൊലപാതകം നടന്ന ദിവസം കാടപ്പാറ റോഡരികിലെ ഒഴിഞ്ഞ പറമ്പിൽ ഇരുവരും തമ്മിൽ കടുത്ത ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. പെൺകുട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പ്രതി അത് തടയുകയായിരുന്നു. കൃത്യത്തിന് ശേഷം യാതൊരു കുറ്റബോധവും ഇല്ലാതെയാണ് അലൻ രക്ഷപ്പെട്ടത്. പോലീസിനെ വെട്ടിക്കാനായി സിനിമകളെ വെല്ലുന്ന രീതിയിലുള്ള വേഷം മാറലും പ്രതി നടത്തിയിരുന്നു. കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും മറ്റൊരു ബൈക്കിലാണ് പ്രതി രക്ഷപ്പെട്ടത്. ഈ ബൈക്ക് അവിടെ എത്തിച്ചു നൽകിയ സുഹൃത്തിന് കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് ഗൗരവമായി അന്വേഷിച്ചു വരികയാണ്. ബംഗളൂരുവിൽ നിന്ന് അവധിക്കായി നാട്ടിലെത്തിയ ചിത്രപ്രിയയെ കാണാതായത് മുതൽ കുടുംബം വലിയ ആശങ്കയിലായിരുന്നു. അടുത്തുള്ള കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മകൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് Kalady Police അന്വേഷണം ആരംഭിച്ചത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയാണ് അന്വേഷണം അലനിലേക്ക് എത്തിച്ചത്. മലയാറ്റൂരിലെ ഒഴിഞ്ഞ പറമ്പിൽ തിരച്ചിൽ നടത്തുന്നതിനിടെ ഉണ്ടായ അസഹനീയമായ ദുർഗന്ധമാണ് മൃതദേഹം കണ്ടെത്താൻ സഹായിച്ചത്. കാട് പിടിച്ചു കിടന്ന സ്ഥലത്ത് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം. ചിത്രപ്രിയയും അലനും തമ്മിൽ ദീർഘകാലമായി സൗഹൃദത്തിലായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും തമ്മിൽ നിരന്തരമായി വഴക്കുകൾ ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ചിത്രപ്രിയയ്ക്ക് ബംഗളൂരുവിൽ മറ്റ് സൗഹൃദങ്ങൾ ഉണ്ടെന്ന സംശയമാണ് അലനെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതിരൂക്ഷമായ പ്രണയ നൈരാശ്യവും സംശയവുമാണ് ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് കരുതുന്നു. കേസിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി ചിത്രപ്രിയയുടെ ബംഗളൂരുവിലെ സഹപാഠികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. അലനെ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ച പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. എങ്ങനെയാണ് കൃത്യം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് വിശദീകരിച്ചു. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് അലൻ കാര്യങ്ങൾ വിവരിച്ചത്. കൊലപാതകത്തിന് ഉപയോഗിച്ച കല്ലും പ്രതിയുടെ വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും പ്രതിക്ക് എതിരാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. യുവതിയെ കാണാതായ ദിവസം മുതൽ അലന്റെ നീക്കങ്ങൾ സംശയാസ്പദമായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾക്ക് സാധിച്ചിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് സത്യം പുറത്തു വന്നത്. നാടിനെ നടുക്കിയ ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പ്രതിയെ സഹായിച്ച സുഹൃത്തിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
ഏവിയേഷൻ സ്വപ്നങ്ങളുമായി ബംഗളൂരുവിലേക്ക് പോയ ഒരു പെൺകുട്ടിയുടെ ജീവിതം ക്രൂരമായ സംശയത്തിന്റെ പേരിൽ ഇല്ലാതായത് മലയാറ്റൂർ നിവാസികളെ വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.